ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മൂന്ന് മാസത്തിൽ പൊതുമേഖല എണ്ണ കമ്പനികളുടെ ലാഭം മൂക്കുകുത്തി. പ്രമുഖ കമ്പനികളായ Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum Corporation എന്നിവയുടെ അറ്റാദായത്തിൽ എഴുപത് മുതൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം വരെ ഇടിവുണ്ടായി. രാജ്യാന്തര വിപണിക്ക് ആനുപാതികമായി പെട്രോൾ, ഡീസൽ വിലയിൽ മാറ്റം വരുത്താതിരുന്നതിനാൽ റിഫൈനിംഗ് മാർജിൻ കുറഞ്ഞതാണ് കമ്പനികൾക്ക് വിനയായത്. രാജ്യത്തെ ഏറ്റവും വലിയ എണ്ണ കമ്പനിയായ I O സിയുടെ അറ്റാദായം ഇക്കാലയളവിൽ എഴുപത്തിയഞ്ച് ശതമാനം ഇടിഞ്ഞ് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ആറ് മൂന്ന് കോടി രൂപയിലെത്തി. മുൻവർഷം ഇക്കാലയളവിൽ പതിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് കോടി രൂപയായിരുന്നു അറ്റാദായം. ഇന്ധന വിൽപ്പനയിൽ നിന്നുള്ള വരുമാനം മൂന്ന് ശതമാനം കുറഞ്ഞ് രണ്ട് ദശാംശം ഒന്ന് ഒമ്പത് ലക്ഷം കോടി രൂപയായി. ബി പി സി എല്ലിൽ അറ്റാദായം അവലോകന കാലയളവിൽ എഴുപത്തിമൂന്ന് ശതമാനം കുറഞ്ഞ് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയിലെത്തി. മുൻവർഷം ഇക്കാലയളവിൽ പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം മൂന്ന് കോടി അറ്റാദായം നേടിയിരുന്നു. എച്ച് പി സി എല്ലിന്റെ അറ്റാദായം തൊണ്ണൂറ് ശതമാനം ഇടിഞ്ഞ് അറുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയിലെത്തി. മുൻവർഷം ഇക്കാലയളവിൽ അറ്റാദായം ആറായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ദശാംശം ഒമ്പത് കോടി രൂപയായിരുന്നു. വരുമാനം ഒന്ന് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം കോടി രൂപയായി ഉയർന്നു. I O സിയുടെ റിഫൈനിംഗ് മാർജിൻ ഇത്തവണ ആറ് ദശാംശം മൂന്ന് ഒമ്പത് ഡോളറായാണ് താഴ്ന്നത്. മുൻവർഷം ജൂണിൽ മാർജിൻ എട്ട് ദശാംശം മൂന്ന് നാല് ഡോളറായിരുന്നു. എച്ച് പി സി എല്ലിന്റെ മാർജിൻ ഏഴ് ദശാംശം നാല് നാല് ഡോളറിൽ നിന്ന് അഞ്ച് ദശാംശം പൂജ്യം മൂന്ന് ഡോളറായി താഴ്ന്നു. പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പെട്രോൾ, ഡീസൽ എന്നിവയുടെ വില ലിറ്ററിന് രണ്ട് രൂപ വീതം കുറച്ചതും കമ്പനികൾക്ക് അധിക ബാധ്യതയായി. പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സംഘർഷം ശക്തമായതിനാൽ ക്രൂഡ് ഓയിൽ വില ബാരലിന് എൺപത് ഡോളറിന് മുകളിൽ തുടരുന്നതാണ് മറ്റൊരു വെല്ലുവിളി. ഇതോടൊപ്പം രൂപയുടെ മൂല്യയിടിവ് ഇറക്കുമതി ചെലവും വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിനും ഇടയിൽ പെട്രോൾ ഡീസൽ നിരക്ക് കുറഞ്ഞ ഏക രാജ്യം ഇന്ത്യയാണെന്ന് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി. രാജ്യസഭയിലെ ചോദ്യോത്തരവേളയിൽ വിവിധ ചോദ്യങ്ങൾക്ക് മറുപടിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളും ഡീലർമാരും തമ്മിലുള്ള മാർജിൻ സംബന്ധിച്ച സർക്കാർ സംഭാഷണം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു. യു പി എ സർക്കാരിന്റെ കാലത്ത് പെട്രോളിന്റെയും ഡീസലിന്റെയും നിയന്ത്രണം എടുത്തു കളഞ്ഞതായി പുരി ചൂണ്ടിക്കാട്ടി. നിയന്ത്രണം എടുത്തു കളയുക എന്നതിനർത്ഥം വിപണിയിലെ സാധനങ്ങളുടെ വില സർക്കാർ നിശ്ചയിക്കുന്നതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവിടെ വില ഉയർന്നത് മറ്റിടങ്ങളിൽ കുറവുമാണ്. അത് നേരെ വിപരീതമാണ്. ഇന്ന് ഇന്ത്യയിൽ വില ഏറ്റവും താഴ്ന്നതും യഥാർത്ഥത്തിൽ വില കുറഞ്ഞ ഒരേയൊരു രാജ്യവുമാണെന്ന് പുരി പറഞ്ഞു. പ്രധാനമന്ത്രി എടുത്ത ധീരവും ദീർഘവീക്ഷണവുമുള്ളതുമായ തീരുമാനങ്ങളാണ് ഇതിന് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. ലോകത്തിലെ വിലകൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിനും ഇടയിൽ രണ്ട് വർഷത്തെ റെഫറൻസ് കാലയളവ് തനിക്ക് നൽകാനാകും. ഇന്ത്യയിലെ പെട്രോൾ വില പതിമൂന്ന് ദശാംശം ആറ് അഞ്ച് ശതമാനവും ഡീസലിന് പത്ത് ദശാംശം ഒമ്പത് ഏഴ് ശതമാനം കുറഞ്ഞുവെന്ന് മന്ത്രി പറഞ്ഞു. എന്നാൽ ഫ്രാൻസിൽ ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് ഒമ്പത് ശതമാനവും ജർമ്മനിയിൽ പതിനഞ്ച് ദശാംശം രണ്ട് എട്ട് ശതമാനവും ഇറ്റലിയിൽ പതിനാല് ദശാംശം എട്ട് രണ്ട് ശതമാനവും സ്പെയിനിൽ പതിനാറ് ദശാംശം അഞ്ച് എട്ട് ശതമാനവുമാണ് പെട്രോൾ വില വർദ്ധിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇവയെല്ലാം അന്താരാഷ്ട്ര വിലയുടെ കണക്കുകളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ വില കുറയുമ്പോൾ അയൽ രാജ്യങ്ങളിൽ വില ഉയർന്നതായും പുരി എടുത്തു പറഞ്ഞു.
ഫ്ലോട്ടിംഗ് ഓയിൽ ബോണ്ടുകളുടെ പേരിൽ യു പി എ സർക്കാരിനെ മന്ത്രി വിമർശിച്ചു. ഒന്നേ ദശാംശം നാല് ഒന്ന് ലക്ഷം കോടി രൂപയ്ക്കാണ് ഓയിൽ ബോണ്ടുകൾ ഇറക്കിയത്. അത്തരത്തിലുള്ള തീരുമാനത്തിന് ഇന്ന് നമുക്ക് മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ തിരികെ നൽകേണ്ടി വരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കുറയ്ക്കാനുള്ള തീരുമാനം അപ്രതീക്ഷിതമായിരുന്നു. കള്ളക്കടത്ത് കുറയുന്നതിനൊപ്പം സ്വർണ്ണവില കുറയ്ക്കാനും തീരുമാനം സഹായിക്കുന്നു. ഇതുപോലൊരു തീരുമാനമാണ് സാധാരണക്കാർ പെട്രോൾ, ഡീസൽ വിലയിൽ പ്രതീക്ഷിക്കുന്നത്. ഇതിനായി പെട്രോളിയം ഉൽപ്പന്നങ്ങളെ ജി എസ് ടിയിലേക്ക് കൊണ്ടുവരണം. പെട്രോൾ, ഡീസൽ എന്നിവയെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തുന്നതിന് തയ്യാറാണെന്നും ഇതിന് പ്രധാന കടമ്പ സംസ്ഥാനങ്ങളുടെ സമവായമാണെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയത്. News desk Keralakaumudi.